ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു സത്യഭാമയോട് താനും ശാലിനിയും തമ്മിൽ ഒന്നിച്ചു എന്നത് സുസ്മിതയുടെ ഒരു തന്ത്രമായിരുന്നുവെന്നും ആ തന്ത്രത്തിൽ അമ്മ വീണു പോകരുതെന്നും നമ്മളെ പരസ്പരം തമ്മിൽ തല്ലിച്ച് അവര് അതിൽ നിന്ന് ആനന്ദം കണ്ടെത്താനുള്ള ശ്രമമാണ്. ഈ സമയം നമ്മൾ പരസ്പരം കലഹിക്കുകയല്ല, മറിച്ച് ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് പോരാടുകയാണ് വേണ്ടതെന്ന് വിഷ്ണു സത്യഭാമയോട് പറയുമ്പോൾ അത് ശരിയാണെന്ന് സമ്മതിച്ച് സത്യഭാമ അകത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും വിഷ്ണു ആകെ നിരാശനായി വീട്ടിൽ നിന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മ തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന നേരത്ത് വീട്ടിലേക്ക് ശാലിനി വന്നെത്തി. കാറിൽ നിന്നിറങ്ങിയ ശാലിനി ആകെ ടയേർഡായി അകത്തേക്ക് കയറി വന്നതും ആ സെറ്റിയിലേക്ക് ഇരുന്നതിന് ശേഷം ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ എന്ന് വിളിച്ചപ്പോ ആകെ തളർന്നു വന്നിരിക്കുന്ന ശാലിനിയെ നോക്കിയിട്ട് ശാരദാമ്മ ചോദിച്ചു, മോളെ നീ ശരിക്കും കളക്ടർ ഓഫീസിലേക്ക് തന്നെയാണോ ഈ പോകുന്നത്? അവിടുത്തെ ജോലി മുഴുവൻ നീ തന്നെയാണോ ചെയ്യുന്നത് എന്ന് ശാരദാമ്മ ചോദിച്ചത് കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ അവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ ജോലികൾ ചെയ്യാൻ ഓരോരോ സ്റ്റാഫുകളുണ്ട്. അവർക്ക് അവരവരുടെ ജോലികൾ മാത്രം ചെയ്താൽ പോരെ. എന്നാൽ എനിക്കോ എല്ലാ ജോലികളും ചെയ്യണ്ടേ? എല്ലാവരുടെയും ജോലികൾ ഞാൻ ചെയ്യണ്ടേ? അതാണ് അമ്മേ പ്രശ്നം. പക്ഷേ ജോലി കിട്ടുന്നത് വരെ എല്ലാവർക്കും വലിയ താല്പര്യവും ആത്മാർത്ഥതയും ഒക്കെയാണ്. പക്ഷെ ജോലി കിട്ടിക്കഴിഞ്ഞാലോ എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിരിക്കും. അതാണ് ഒന്ന് നമ്മുടെ നോട്ടം പിശകിയാൽ എല്ലാം തദൈവ എന്ന് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, അവരവരുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യട്ടെ മോളെ, ആരെയും നീ ആയിട്ട് മുഷിപ്പിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മള് നമ്മുടെ ജോലി കൃത്യമായി ചെയ്യണ്ടേ, ഇല്ലെങ്കിൽ എല്ലാത്തിനും മറുപടി പറയേണ്ടി വരുന്നത് ഞാനാണമ്മേ എന്ന് ശാലിനി പറഞ്ഞു. എന്തായാലും അമ്മ ഒരു നല്ലൊരു ചായ ഇട്ടുകൊണ്ട് വന്നേ, എന്നിട്ട് ഇനി എന്തോ ഉള്ളൂ, അത്രയ്ക്ക് ക്ഷീണിച്ചു എന്ന് ശാലിനി പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ ശാരദാമ്മ കിച്ചണിലേക്ക് പോകുമ്പോ ശാലിനി ആ ടേബിളിൽ കിടന്ന പത്രമെടുത്ത് അതിലെ ന്യൂസ് ഒന്ന് വായിച്ചു. മരമുറി കേസ് വിവാദം എന്ന് പറഞ്ഞ് അവിടെ വീണ്ടും അതിന്റെ ന്യൂസ് വന്നിരിക്കുന്നത് കണ്ടതോടെ ശാലിനി അത് വായിച്ചു. അപ്പോഴേക്കും ഇതിൽ പല ഉന്നതരും പെട്ടിട്ടുണ്ടെന്നൊക്കെയുള്ള ആ വാർത്ത കണ്ട് ആകെ വിഷമത്തോടെ ശാലിനി ഇരിക്കുമ്പോ ശാരദാമ്മ ചായയുമായി ശാലിനിക്കരികിലേക്ക് എത്തി. ശാലിനിക്ക് നേരെ ചായ നീട്ടിയതും ശാലിനി അത് കുടിക്കാൻ തുടങ്ങിയപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ ഇപ്പോഴും ഉണ്ട്, ഇന്നത്തെ പത്രത്തിലും ഉണ്ട് മരം മുറിക്കലിനെ കുറിച്ചുള്ള വാർത്തകൾ. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ നമുക്ക് കഴിയുമോ? എങ്ങനെയെങ്കിലും ഈ പ്രശ്നം നിന്റെ ഈ ജോലിയുടെ സ്വാധീനം വെച്ച് എങ്ങനെയെങ്കിലും ഒന്ന് തടയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ ഞാനും എന്നാലാകുന്ന വിധത്തിലുള്ള പരിശ്രമത്തിലാണ്. ഞാൻ ഇത്രയും നേരം ഓടിയതും അതിനുവേണ്ടി തന്നെയാണമ്മേ. ഞാൻ എന്റേതായ രീതിയിൽ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടൻ്റെതായ രീതിയിൽ നോക്കുന്നുണ്ട്. ഓടി ഓടി തളർന്നു എന്ന് മാത്രം മിച്ചം. എന്തായാലും ഇനി വരുന്ന പ്രശ്നത്തെ അതുപോലെ തന്നെ നേരിടാം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ലമ്മേ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ നീ ശ്രമിച്ചിട്ടും ഒന്നും നടക്കില്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ്, ഒന്നും സാധിക്കുന്നില്ല. നമ്മളെ സഹായിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചവരൊക്കെ കൈമലർത്തുകയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ സഹായിക്കാൻ പാടില്ല എന്ന ഒരു നിശ്ചിതമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എല്ലാവർക്കും ഇടയിൽ ഉള്ളതുപോലെ ഇവിടെ ശത്രു അത്രത്തോളം ശക്തനാണമ്മേ, നമ്മളെ ആരും സഹായിക്കരുത് എന്ന് അത്രയും ദൃഢമായി അവർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അയാൾ അത്രത്തോളം വല വിരിച്ചിട്ടാണ്, ശരിക്കും വല വീശി നന്നായി വല മുറുക്കി തന്നെയാണ് അയാൾ വല വീശിയിരിക്കുന്നത്. കണ്ണി മുറുക്കി തന്നെ വല വീശിയിരിക്കുകയാണ്. ഒരു കണ്ണി പോലും വിട്ടുപോകാതെ അകന്നു പോകാതെ അത്രത്തോളം വളരെ കൃത്യമായി തന്നെയുള്ള നീക്കം, അതാണമ്മേ സംഭവിച്ചത് എന്ന് പറഞ്ഞു. അതിനുശേഷം ശാലിനി ഇന്ന് റവന്യൂ മിനിസ്റ്ററെ കാണാൻ പോയതിനെ കുറിച്ച് ശാലിനി അമ്മയോട് വിശദീകരിച്ചു. മിനിസ്റ്ററുടെ അരികിൽ ചെന്ന് ശാലിനി വിഷമങ്ങളൊക്കെ കൃത്യമായി അവതരിപ്പിച്ചു. എന്റെ ഹസ്ബൻഡും അച്ഛനും ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഇത് മുൻപുണ്ടായ ഒരു പകയിൽ അയാൾ കൃത്യമായി നടത്തിയ ഒരു നീക്കത്തിൽ പെട്ടുപോയതാണ്. സത്യത്തിൽ അവർക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. അവർക്ക് സർക്കാർ നൽകിയ ആ ലൈസൻസ് അവരുടെ പേരിലാണെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതും ഈ ശത്രുതയുള്ള ആള് തന്നെയായിരുന്നു എന്ന് ശാലിനി പറഞ്ഞു. അങ്ങനെ ഒരു പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഇങ്ങനൊരു അവസ്ഥ വന്നിരിക്കുന്നത്. സാറ് വിചാരിച്ചാൽ അവർക്കൊരു സാവകാശം കൊടുക്കാൻ കഴിയുമോ? അതറിയാനാണ് ഞാനിപ്പോ വന്നത് എന്ന് ശാലിനി മിനിസ്റ്ററോട് ആവശ്യപ്പെട്ടു. മിനിസ്റ്റർ അതെല്ലാം കേട്ടതും ഉടനെ ശാലിനിയോട് പറഞ്ഞു, ഞങ്ങൾക്കും ഇതിനെക്കുറിച്ച് ചെറിയ ധാരണകളൊക്കെ ഉണ്ട്. പിന്നെ അറിയാമല്ലോ, ഇത് വളരെയേറെ മീഡിയ എടുത്തങ്ങ് ഉടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വല്ലാത്ത ഒരു ജനകീയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു ഈ ഒരു കാര്യം. മാത്രവുമല്ല, ഇപ്പോ ഈ ഒരു കേസിൽ ശാലിനിയുടെ പേര് പോലും ഉൾപ്പെടുത്താതിരിക്കുന്നത്, ശാലിനിയെ അതിലേക്ക് വലിച്ചിഴക്കാതിരിക്കുന്നത് തന്നെ അത് എൻ്റെ ഒരു ഒറ്റ ഒരാളുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിൽ എനിക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല. അത്രയ്ക്ക് ചീഞ്ഞളിഞ്ഞ ഒരു കേസായി പോയത്. അത്രത്തോളം ഈ ഒരു കേസിനെ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ശാലിനി, എനിക്ക് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നതല്ല. അതോടൊപ്പം തന്നെ താനും ഇതിൽ പ്രത്യേകിച്ച് ഇടപെടലൊന്നും നടത്തരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. തനിക്ക് വേണമെങ്കിൽ ഇടപെടുകയോ ഇടപെടാതിരിക്കുകയോ ചെയ്യാം, അത് തന്റെ ഇഷ്ടം. ഇത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ തന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞത് ശാലിനി പറഞ്ഞു, സർ എനിക്കറിയാം, ഇതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്നതാണ്. ഇതിന്റെ തിരിച്ചടികൾ എങ്ങനെയായിരിക്കുമെന്നും ഇതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ ഏത് രീതിയിലാണെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് സർ ഞാനിപ്പോൾ ഇവിടെ വന്ന് സാറിനോട് ഇങ്ങനെ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ കൂടുതൽ ഇൻവോൾവ് ആകുകയില്ല. പിന്നെ ശാലിനി, ഒരു കാര്യം എനിക്ക് ശാലിനിയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ശാലിനി ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നതുപോലെ മറ്റാരുടെയും അടുത്ത് ഇങ്ങനെ ഒരു സഹായത്തിനായി ഇങ്ങനെ ഒരു ആവശ്യത്തിനായി പോകരുത്. അത് താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ശാലിനിയോട് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു പദവിയിലിരുന്നിട്ട് എന്നാലാകുന്ന രീതിയിൽ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നും എന്തെങ്കിലും ചെയ്യാമായിരുന്നിട്ടും ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നൊരു കുറ്റബോധം പിന്നീട് ഒരിക്കലും എനിക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ സാറിന്റെ അടുത്തിപ്പോൾ വന്നതെന്ന് ശാലിനി മിനിസ്റ്ററോട് അറിയിക്കുന്നു. എന്നിട്ട് മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നീക്കമോ ഏതെങ്കിലും രീതിയിൽ ഒന്ന് സഹായിക്കാമെന്നോ ഏതെങ്കിലും രീതിയിൽ ഇതിൽ ഇടപെടാൻ കഴിയുമെന്നോ എന്ന് പോലും ഒരു സമാധാന വാക്കുപോലും പറയാതെ ശാലിനിയോട് അദ്ദേഹം താൻ ഇതിൽ ഒരിക്കലും ഉൾപ്പെടില്ല എന്ന് ഉറച്ച് അറിയിച്ചു. മിനിസ്റ്റർ കൈയൊഴിഞ്ഞതോടെ ശാലിനി ആകെ നിരാശയോടെ അവിടെ നിന്ന് മടങ്ങിയ വിവരം ശാരദാമ്മയ്ക്ക് മുന്നിൽ ശാലിനി വിശദമായി പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും ശാരദാമ്മ ആകെ സങ്കടത്തോടെ ചോദിച്ചു, അപ്പോ എല്ലാവരും നമ്മളെ സഹായിക്കില്ല എന്ന തീരുമാനത്തിലാണല്ലേ മോളെ എന്ന് ശാലിനിയോട് നിരാശയോടെ ശാരദാമ്മ ചോദിച്ചു. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, അമ്മേ, ഈ ഒരു സാഹചര്യത്തിൽ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ അതിന്റെ ഫലം എന്താണെന്ന് ഇപ്പോ അമ്മയ്ക്ക് മനസ്സിലായില്ലേ? പിന്നെ എന്ത് പറയാനാണമ്മേ, ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരിക എന്നത് ചിലപ്പോ അതൊരു വിധിയായിരിക്കും. ഇനി വരുന്നത് വരുന്ന പോലെ തന്നെ നേരിടുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനാവില്ല എന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോളെ, ഈ ഒരു പ്രായത്തിൽ ആ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാകും, ഇനി ആ വീടുമായി എങ്ങനെ പൊരുത്തപ്പെട്ടു പോകും എന്നൊക്കെ അങ്ങനെയുള്ള കുറേയേറെ പ്രശ്നങ്ങളുണ്ട് എന്ന് ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനി പറഞ്ഞു, അമ്മേ, ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോവുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എത്രയോ പേരെ കണ്ണീരോടെ പറഞ്ഞയച്ചിട്ടുണ്ട്. നമ്മളെ എത്ര തവണ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ശാപവാക്കുകൾ കൊണ്ടും കുത്തുവാക്കുകൾ കൊണ്ടും അപമാനിച്ചുമൊക്കെ അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടിട്ടില്ലേ? അമ്മയെ തന്നെ എത്ര തവണ ആ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു തിരിച്ചടി അങ്ങനെ ഒരു അവസ്ഥയുണ്ടായപ്പോ ഈശ്വരൻ തന്നെ കരുതി കാണും അങ്ങനെ ഒരു അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്ന് അനുഭവിക്കട്ടെ എന്ന്. അതായിരിക്കും ഇപ്പോ ഇങ്ങനെ ഒരു വിധി വന്നത് എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. എന്തായാലും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എങ്കിലും എങ്ങനെ ജീവിച്ചതാ സത്യാമ്മ? ആ സത്യാമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോ എങ്ങനെ അവര് തരണം ചെയ്യും? അത് മാത്രമല്ല, ഇപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഇനിയും വിഷ്ണുവും മോളും കുഞ്ഞുമൊക്കെ നിങ്ങൾ ഒന്നിച്ചുവെന്ന്, വിഷ്ണുവും കുഞ്ഞും ശാലിനിയും ഒന്നിച്ചു എന്നുള്ള വിവരം അറിഞ്ഞാൽ അവരതെങ്ങനെ അതിനോട് പ്രതികരിക്കുമെന്നറിയില്ല, അവരതെങ്ങനെ സഹിക്കുമെന്നും അറിയില്ല എന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവർ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എന്നാൽ ഇനിയിപ്പോ വരാൻ പോകുന്നതിനെയൊക്കെ അവർക്ക് തീർച്ചയായിട്ടും തരണം ചെയ്യാനാവും. അതെ അമ്മേ, ഒരു കാര്യം അമ്മ മനസ്സിലാക്കണം. അവര് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ ഇപ്പോഴും അവർ ഒരു കുഴപ്പവുമില്ലാതെ ഒരു കൂസലുമില്ലാതെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. സത്യത്തിൽ നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തകർന്നു പോകും, കുഴഞ്ഞു വീണു പോകും. അതാണ് സംഭവിക്കുക. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്ക് ആ ഒരു മനക്കരുത്ത് അവർക്കുണ്ട്. ഇപ്പൊ പിടിച്ചു നിൽക്കുന്നതും ആ മനക്കരുത്തിന്റെ പിൻബലത്തിലാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തെ തരണം ചെയ്യാൻ കഴിയും. അത് എനിക്കുറപ്പുണ്ട്. പിന്നെ എന്തൊക്കെ ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും അവര് അതിനെ നിസ്സാരമായി ഇപ്പോ നോക്കി കാണുന്നുണ്ടെങ്കിൽ ഞാനും വിഷ്ണുവേട്ടനുമായിട്ടുള്ള ഈ ബന്ധത്തെ, വിഷ്ണുവേട്ടനും എനിക്കുമുണ്ടായ ഈ അടുപ്പത്തെ അത് അവർക്ക് അത്ര വലിയ രീതിയിൽ അവരെ ബാധിക്കില്ല, അത് തീർച്ചയാണമ്മേ എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. എന്തായാലും മോളെ, നിന്റെ ഭാഗത്തു നിന്ന് ഒരു സഹായമോ നിന്റെ ഭാഗത്തു നിന്ന് സഹായിക്കാനായിട്ടുള്ളൊരു നീക്കമോ ഉണ്ടായില്ല എന്ന് പിന്നീട് ഒരിക്കലും അവർ കുറ്റം പറയരുത്. അതിനുവേണ്ടിയാണ് ഞാൻ മോളോട് ചോദിച്ചതെന്ന് ശാരദാമ്മ അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണമ്മേ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കിയതെന്ന് ശാലിനിയും ശാരദാമ്മയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞ് ശാലിനി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ, ഞാൻ നിന്നോട് ചോദിക്കാതെ ഇന്നൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി ആകെ അതിശയത്തോടെ ശാരദാമ്മയെ നോക്കി. എന്താ അമ്മേ, എന്താ അമ്മ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ, ഞാനിന്ന് അവിടെ വരെ പോയിരുന്നു. അത് കേട്ടതും ശാലിനി ചോദിച്ചു, എവിടെ, സത്യാമ്മയുടെ വീട്ടിലോ എന്ന് ചോദിച്ചതും, അതേ മോളെ, ഞാൻ അവിടെ വരെ ചെന്നിരുന്നു, കൂടെ നമ്മുടെ ഈ വീടിന്റെ ആധാരവും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്റെ അമ്മേ, അമ്മ എന്തൊക്കെയാ കാണിക്കുന്നത്? അത് സ്വീകരിക്കുമെന്നാണോ അമ്മ കരുതുന്നത്? സത്യാമ്മ അത് സ്വീകരിക്കുമെന്ന് ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ ഒരു മനസ്ഥിതി അവർക്കൊരിക്കലും ഉണ്ടാവില്ല. അത്രത്തോളം ഒരു പകയും വിദ്വേഷവും ഒക്കെയുണ്ട് അവരുടെ മനസ്സിൽ. അതിനേക്കാളേറെ അതുപോലുള്ള ദുരഭിമാനവും ഒക്കെ അവരുടെ മനസ്സിലുണ്ട്. ഒരിക്കലും അവർ നമ്മളുടെ സഹായങ്ങളൊന്നും സ്വീകരിക്കില്ല, അത് സത്യമാണമ്മേ എന്ന് ശാലിനി സത്യഭാമയെക്കുറിച്ച് ശാരദാമ്മയോട് അറിയിച്ചു. അല്ല, അമ്മ ഇത് കൊണ്ടുചെന്നിട്ട് എന്തു പറ്റി? അമ്മയെ വീണ്ടും അപമാനിച്ച് പറഞ്ഞയക്കില്ലേ? അമ്മയെ നാണം കെടുത്തി പറഞ്ഞയച്ചിട്ടുണ്ടാവും, അതല്ല സംഭവിക്കാറുള്ളത്. ഇത് ഇക്കാര്യം അമ്മ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവിടെ പോകാൻ ഞാൻ അമ്മയെ സമ്മതിക്കുമായിരുന്നില്ല എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടായില്ലേ, പിന്നെ സത്യാമ്മയുടെ ഈ ദേഷ്യപ്പെടലും ചീത്തവിളിയൊക്കെ അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതല്ലേ, അതവരുടെ പ്രകൃതമാണല്ലോ, സാധാരണയുള്ള അവരുടെ ആ ഒരു പെരുമാറ്റം അത്രയേ ഉള്ളൂ, ആ ചൂടാകൽ അത് അതുപോലെ ഉണ്ടായി, അല്ലാതെ വേറൊന്നുമില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ, എന്തൊക്കെയാണ് അവരുടെ ഈ മുൻകോപവും ഈ ഒരു ദുശാഠ്യവും ഒക്കെയാണ് ആ കുടുംബം ഈ അവസ്ഥയിലാകാനുള്ള കാരണം. ആ ഇനി എന്താണെങ്കിലും വരുന്നത് പോലെ വരട്ടെ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല, ഇനി എല്ലാം സഹിക്കുക എന്നല്ലാതെ വേറൊരു നിവൃത്തിയില്ല എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അതിനുശേഷം ശാലിനി അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നേരെ റൂമിലേക്ക് പോകുമ്പോൾ പിന്നീട് വിഷ്ണു ഒരു ഓഫീസിലെത്തി അവിടുത്തെ റിസപ്ഷനിസ്റ്റിനോട് സതീശൻ സാറിനെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടു. സാറ് ഒരു മീറ്റിങ്ങിലാണ്, സാറിന് മുൻപരിചയമുണ്ടോ എന്ന് ചോദിച്ചതും ഉണ്ട്, സാറിനെ എനിക്കറിയാം എന്ന് വിഷ്ണു അറിയിച്ചു. പേരെന്താ? വിഷ്ണു എന്നാണെന്ന് പറഞ്ഞതും ശരി, ഒരു മിനിറ്റ്, ഞാൻ സാറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ആ പെൺകുട്ടി അകത്തേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴേക്കും ചെല്ലാനായിട്ട് അനുമതി വന്നതോടെ സാർ ചെന്നോളൂ എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ഉടനെ വിഷ്ണു വളരെ സന്തോഷത്തോടെ അകത്തേക്ക് ചെന്നു. സതീഷ് എന്ന ആ കമ്പനി ഉദ്യോഗസ്ഥൻ, ആ കമ്പനി ഓണർ അവിടെ ഇരുന്ന് ചെക്ക് ചെയ്യുന്ന ഫയലുകളൊക്കെ നോക്കി അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു അകത്തേക്ക് വന്നതും വേഗം ഫയലെല്ലാം മാറ്റി സന്തോഷത്തോടെ വിഷ്ണുവിനെ സ്വീകരിച്ചു. വിഷ്ണു പറഞ്ഞു, ഞാൻ വിഷ്ണു, സതീഷ് സാറിന് എന്നെ അറിയില്ലേ എന്ന് ചോദിച്ചതും പിന്നെ വിഷ്ണുവിനെ സത്യാമ്മയും ഞാൻ അങ്ങനെ മറക്കുവോ, എനിക്കറിയാതിരിക്കാൻ കഴിയുമോ? എന്താ വിഷ്ണു, വിഷ്ണു സത്യാമ്മയും എനിക്ക് വളരെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ വന്നപ്പോ എൻ്റെ കമ്പനിയും ഇല്ലാതാകാൻ പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് അന്ന് യാതൊരു നിബന്ധനകളോ യാതൊരു ഡോക്യുമെന്റ്സ് പോലും ഇല്ലാതെ എനിക്ക് പണം തന്ന വ്യക്തികളല്ലേ നിങ്ങൾ. അപ്പോൾ പിന്നെ വിഷ്ണുവിന്റെ ഒരാളുടെ ഒറ്റ ഒരാളുടെ വാക്കിന്റെ പുറത്താണ് അന്ന് സത്യാമ്മ പണം തരാൻ പോലും തയ്യാറായത്. എന്തായാലും ആ ഒരു കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല, അത് എന്നും എൻ്റെ ഓർമ്മയിലുണ്ടാകും. എന്താ വിഷ്ണുവിന് കുടിക്കാൻ വേണ്ടത്, ചായയോ കോഫിയോ അതോ കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലുമോ എന്ന് ചോദിച്ചതും ഏയ് ഒന്നും വേണ്ട എന്ന് വിഷ്ണു പറഞ്ഞു. ഞാനിപ്പോ കുടിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞതും അമ്മയ്ക്കും എല്ലാം സുഖമായിട്ടാണല്ലോ അല്ലേ എന്ന് അദ്ദേഹം അതിനിടയിൽ അന്വേഷിച്ചു. അതെ സുഖമായിരിക്കുന്നു എന്ന് വിഷ്ണു പറഞ്ഞു. അല്ല വിഷ്ണു, എന്താ ഈ വഴിയൊക്കെ വരാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ സാറേ ഞാൻ വന്നത് എനിക്ക് ഒരു ജോലി വേണം, അക്കാര്യം ചോദിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞു. ജോലിയോ, അതെന്താ വിഷ്ണു എന്ന് ചോദിച്ചതും എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ജോലി വേണം സാർ, ഇവിടെ എന്തെങ്കിലും ഒരു ജോലി, എന്ത് ജോലി ചെയ്യാനും എനിക്ക് മടിയില്ല, എന്തും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, വിഷ്ണുവിനെ ഈ കമ്പനിയിൽ ഒരാളായി എനിക്ക് ഇവിടെ വിഷ്ണു നിൽക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ വിഷ്ണു ഏതാ, MCom ആണോ അതോ MA ആണോ, ഏതാ വിഷ്ണു പഠിച്ചത് എന്ന് ചോദിച്ചതും വിഷ്ണു ആകെ ടെൻഷനിലായി. ആകെ സങ്കടത്തോടെ വിഷ്ണു ഇങ്ങനെ ഇരിക്കുമ്പോ അദ്ദേഹം ചോദിച്ചു, ഏതാ വിഷ്ണു, വിഷ്ണു ഏതാ പഠിച്ചത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, സാർ അത് പിന്നെ എല്ലാരും സാധാരണ കളിയായിട്ടാണെങ്കിലും പറയാറുണ്ടല്ലോ, തമാശക്കാണെങ്കിലും നാലാം ക്ലാസ്സും ഗുസ്തിയും എന്ന്. സത്യത്തിൽ അതാണ് സാർ എൻ്റെ അവസ്ഥ. ഞാൻ നാലാം ക്ലാസ്സും ഗുസ്തിയുമാണ് എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും. അത് കേട്ടതും ആകെ അതിശയമായി സതീഷിന്. ഉടനെ സതീഷ് ചോദിച്ചു, വിഷ്ണു ഇങ്ങനൊരു ക്വാളിഫിക്കേഷൻ, ഞാനിവിടെ നടത്തുന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയാണ്, അപ്പോ അതിൽ നമ്മളെ ക്ലയൻസിനെ ക്യാൻവാസ് ചെയ്യുക എന്നതാണ് പ്രധാനം. അങ്ങനെ വരുമ്പോ ഈ ഒരു കാര്യത്തിൽ അത് വിഷ്ണുവിന് ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെ വരുമ്പോ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, സാർ വേറൊന്നുമല്ല, ഇവിടെ പ്രധാനപ്പെട്ട ജോലികളൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും ഒരു ജോലി, എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, വിഷ്ണു ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ തൂപ്പുകാരന് പോലും അയാൾ പോലും BA കാരനാണ്, അതാണ് വ്യത്യാസം. ഇവിടുത്തെ പ്യൂൺ പോലും BA ആണ് എന്നറിയിച്ചു. അത് കേട്ടത്തോടെ വിഷ്ണു ആകെ നിരാശയിലായി. ഉടനെ വിഷ്ണു പറഞ്ഞു, സാറേ എനിക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഇതുപോലെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ സാറിന്റെ അടുത്തേക്ക് വന്നത്. സാർ ഞാൻ ചോദിച്ചത് അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യം ചെയ്താൽ മതി സാറ്, എനിക്കൊരു ജോലി തരാനായിട്ട് സാറിന് മടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു ജോലി ഇല്ലെന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒരു തൂപ്പ് ജോലി അല്ലാതെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ഉണ്ടാവുമല്ലോ. എൻ്റെ ഈ ഒരു വിദ്യാഭ്യാസ യോഗ്യത വെച്ച് എൻ്റെ യോഗ്യതയ്ക്ക് അനുസരിച്ച് എന്തെങ്കിലും ഒരു ജോലി ഇവിടെ കാണാതിരിക്കില്ലല്ലോ സാർ. അങ്ങനെയാണെങ്കിൽ അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ ഉടനെ അത് ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ ക്യാൻവാസ് എന്നൊക്കെ പറഞ്ഞ അത് ക്ലയൻസിനെ പിടിക്കുന്നതല്ലേ, ഞാൻ ആളുകളെ ക്യാൻവാസ് ചെയ്തോളാം, അതില് ഞാൻ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, എനിക്കതിന് കഴിയും സാർ, ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് ഇവിടെ ഇൻഷുറൻസ് എടുപ്പിക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലുള്ള ആളുകളല്ലേ ഉള്ളൂ, ആ ഒരു ലോക്കൽസ് അല്ലേ ഉണ്ടാവുകയുള്ളൂ, പ്രത്യേകിച്ച് ഈ കമലിനെ പോലെയുള്ള ആളുകൾ, അല്ലാതെ വേറെ വലിയ ഉന്നതരായിട്ടുള്ള ആളുകളൊന്നുമായിട്ട് വിഷ്ണുവിന് കോണ്ടാക്ട് ഉണ്ടാവില്ലോ. അത് മാത്രമല്ല ക്ലയൻസുമായിട്ട് മീറ്റ് ചെയ്യുമ്പോൾ എന്താ ഈവൻ അവർക്ക് ചായ കുടിക്കാൻ പോലും അവരെ ക്ഷണിക്കുമ്പോൾ അവരോട് സംസാരിക്കുന്നത്, ചായ കുടിക്കാൻ പറയുന്നത് പോലും ഇംഗ്ലീഷിലാകുന്ന അങ്ങനെ ഒരു വേണ്ട ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ വിഷ്ണു ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നാ പറയുന്നത്. പിന്നെ വിഷ്ണുവിന്റെ യോഗ്യത വെച്ച് കിട്ടാവുന്ന ജോലി എന്ന് പറയാൻ സെക്യൂരിറ്റി ജോലിയാണ്, അത് പക്ഷേ വിഷ്ണു ഉദ്ദേശിക്കുന്ന അത്രയും ശമ്പളമൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞു. ആകെ വിഷമത്തോടെ വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെ ഇനി വിഷ്ണു ഇരുന്നിട്ട് കാര്യമില്ല, എന്തായാലും വേറൊന്നും ഇല്ലല്ലോ വിഷ്ണു, എന്നാ വിഷ്ണു പോവുകയല്ലേ, എനിക്ക് ഇപ്പൊ തന്നെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് അല്പം ബിസിയാണ്, എന്തായാലും അമ്മയോട് അന്വേഷണം പറയണം കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് പൊയ്ക്കോളാനായി അറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങുമ്പോ അപ്പോ സതീഷ് സാറിന് എന്നെ സഹായിക്കാൻ പറ്റില്ലെന്നല്ലേ എന്ന് വിഷ്ണു സങ്കടത്തോടെ ചോദിച്ചു. വിഷ്ണുവിനെ സഹായിക്കാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞ് അയാൾ വിഷ്ണുവിനെ പറഞ്ഞയക്കുമ്പോ വിഷ്ണു ഡോറിനരികിലേക്ക് എത്തിയതും അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു, നാലാം ക്ലാസ്സും ഗുസ്തിയുമായിട്ട് വന്നിരിക്കുകയാണ് ജോലി അന്വേഷിച്ച് എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ ഫയലുകൾ ചെക്ക് ചെയ്യുന്നു. വിഷ്ണു ആകെ വിഷമത്തോടെ അവിടെ നിന്നിറങ്ങി. പിന്നീട് കമലിനും വിഷ്ണുവും ബീച്ചിൽ വെച്ച് കണ്ടുമുട്ടി. കമലൻ വലിയ സന്തോഷത്തോടെ വിഷ്ണുവിനരികിലേക്ക് എത്തി. ആ ആശാനെ ജോലി കിട്ടിയല്ലോ അല്ലേ, സതീഷ് സാറ് ജോലി തന്നില്ലേ, അപ്പോ എന്താ ആശാനെ ചെലവ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്, ഏത് ഹോട്ടലിലേക്കാ പോകേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, അത് ശരിയാവില്ലടാ. അവിടത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ യോഗ്യത വെച്ച് പറ്റിയതല്ല. ഈ നാലാം ക്ലാസ്സും ഗുസ്തിയും വെച്ചുള്ള യോഗ്യതയ്ക്ക് പറ്റിയ ഒരു ജോലിയൊന്നും അവിടെ ഇല്ലടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ കമലൻ പറഞ്ഞു, ഏയ് എന്റെ ആശാനെ, ആശാൻ വെറുതെ കളിയിറക്കല്ലേ, നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത്? അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ബാറിലേക്ക് പോകാം. ഇന്ന് ജോലി കിട്ടിയതിന്റെ സന്തോഷം അടിച്ച് നമുക്ക് മറിയാം. എന്താ ആശാനെ എന്ന് ചോദിച്ചതും കമലിനോട് പറഞ്ഞ്, എടാ ഞാൻ പറഞ്ഞ സത്യം തന്നെയാടാ. സതീഷ് സാറിന് എന്നെ സഹായിക്കാൻ പറ്റില്ല. കാരണം സതീഷ് സാറിന്റെ കമ്പനിയിൽ ജോലി ചെയ്യാനുള്ള യോഗ്യത എനിക്ക് ഇല്ല. നാലാം ക്ലാസ്സും ഗുസ്തിയുമായിട്ടുള്ള ആളുകൾക്ക് അവിടെ എന്ത് ജോലി ചെയ്യാനാണ്? അവിടെ അക്കൗണ്ട് സെക്ഷനിൽ എം കോമും ബി കോമും ഒക്കെ ഉള്ള ടാലിയൊക്കെ പഠിച്ച ആളുകൾക്കാണ് അവിടെ ജോലിയുള്ളത്. ഈ നാലാം ക്ലാസ്സും ഗുസ്തിയുമായി ചെന്ന് കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും ആ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കമലൻ ചോദിച്ചു, അല്ല ആശാനെ, അതെന്താ അപ്പൊ സതീഷ് സാറിന് ആശാനെ സഹായിക്കാൻ പറ്റില്ലെന്നാണോ എന്ന് ചോദിച്ചപ്പം, അതെടാ, ഈ നാലാം ക്ലാസ്സും ഗുസ്തിയുമായിട്ട് ചെന്നതിന്റെ പേരിൽ അങ്ങനെ കളിയാക്കൽ കേട്ട് എനിക്ക് പോരേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോ കമലൻ ചോദിച്ചു, ആശാനെ കളിയാക്കിയെന്നോ? അത് ശരി, എന്നാ പിന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. അന്നേ ഇത്രയും വലിയ യോഗ്യതയുള്ള ആളൊക്കെ അന്ന് വിഷ്ണു ആശാന്റെ കാല് പിടിച്ച് കെഞ്ചി കരയുന്ന പോലെ കരഞ്ഞിട്ടാണ് അന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പോയത്. കടം വന്ന് തലയും മൂടി ഈ കമ്പനി ഇല്ലാതാകാൻ പോകുന്ന ആ ഒരു അവസ്ഥയിൽ ആശാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അയാൾ ഇന്ന് പിടിച്ചു നിൽക്കുന്നത്, അന്ന് രക്ഷപ്പെട്ടു പോയതും. എന്നിട്ട് ആ ഒരു നന്ദി പോലും അയാൾ കാണിച്ചില്ലല്ലോ ആശാനെ. അയാളോട് എനിക്ക് നാലെണ്ണം ചോദിക്കണം. ചോദിക്കാൻ മാത്രമല്ല രണ്ടെണ്ണം പൊട്ടിക്കുകയും ഞാൻ ചെയ്യും. കാരണം ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ ഒത്തിരി ആളുകൾ ഈ നാട്ടിൽ ഉണ്ടായിരുന്നല്ലോ. അവരാരും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ അയാളെ സഹായിക്കാൻ. അന്ന് അയാളെ സഹായിക്കാൻ ഈ നാലാം ക്ലാസ്സും ഗുസ്തിയും മാത്രമുള്ള ഈ വിഷ്ണു മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കമലൻ അന്വേഷിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, എടാ ഇതിപ്പോ നമ്മുടെ തന്നെ കുഴപ്പമാണ്. കാരണം ജോലി അന്വേഷിച്ച് പോകുമ്പോ നമ്മുടെ യോഗ്യത കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട്. അല്ലാതെ മുമ്പ് ചെയ്ത സഹായത്തിന്റെ പേരിൽ അവരുടെ കമ്പനിയിൽ നമുക്കില്ലാത്ത ജോലി ഉണ്ടാക്കി തരാൻ പറയാൻ സാധിക്കില്ലല്ലോടാ എന്ന് കമലിനോട് വിഷ്ണു പറഞ്ഞു. എന്തായാലും വിടറാ, നമുക്ക് നോക്കാം, ഇനിയും സമയമുണ്ട്, നമുക്ക് നോക്കാം. നമുക്കായിട്ടുള്ള ജോലി, നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി അതെന്തെങ്കിലും എവിടെയെങ്കിലും കിട്ടാതിരിക്കില്ല, അത് തീർച്ചയാണ്. എന്തായാലും അങ്ങനെ ഒരു ജോലിക്കായിട്ട് ഞാൻ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. അതോർത്ത് ഇനി നമുക്ക് ആശങ്കപ്പെടണ്ടാ. എന്നെ കാത്ത് നമ്മുടെ ഈ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി നമ്മളെയും കാത്ത് എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനെ സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം സത്യഭാമ പിള്ളച്ചേട്ടന് ശമ്പളം നൽകുകയാണ്. ഇനി പിള്ളേച്ചൻ ഇവിടെ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ പിള്ളച്ചേട്ടനെ പറഞ്ഞയക്കാൻ ഒരുങ്ങുന്നു. ഉടനെ തന്നെ പിള്ള ആ പണം വാങ്ങിക്കാതെ രാഘവൻ നായർ അരികിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, കേട്ടില്ലേ സാറേ, എന്നോട് ഇനി ഇവിടേക്ക് വരണ്ട എന്ന്, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുകയാണെന്ന്. സാറേ എന്നെ ഇങ്ങനെ പറഞ്ഞയക്കില്ലെന്ന് പറ സാറേ സത്യാമ്മയോട്, എനിക്കങ്ങനെ പോകാനാവില്ല ഇവിടെ നിന്ന് എന്ന് പറഞ്ഞ് സത്യഭാമയുടെ മുന്നിൽ മുന്നിൽ നിന്ന് പണം മേടിക്കാതെ നേരെ രാഘവൻ നായരുടെ മുന്നിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിള്ളച്ചേട്ടൻ താൻ പോകില്ല എന്ന് അറിയിക്കുന്നു. പിള്ളാച്ചന്റെയും പൊന്നിയുടെയും ഒക്കെ സ്നേഹം കണ്ട് അവരെ എന്ത് പറഞ്ഞ് സമാധാനപ്പെടുത്തുമെന്നും എന്ത് പറഞ്ഞ് കൂടെ കൂട്ടുമെന്നും അറിയാതെ പാവം രാഘവൻ നായരും ആകെ വിഷമത്തിലാകുന്നു.